എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ ലോക്കൽ ബാങ്ക് ഓഫീസർ 400-ഓളം ഒഴിവുകൾ വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു വേക്കൻസിക്ക് വേണ്ടിയിട്ട് മെയ് 12-ാം തീയതി മുതൽ മെയ് 31-ാം തീയതി വരെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. www.iob.in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. അപ്ലൈ ചെയ്യുന്നവർക്ക് ഒരു സ്റ്റേറ്റിലെ ഒഴിവുകൾക്ക് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കൂ. 22 വയസ്സ് മുതൽ 30 വയസ്സിലാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അതുപോലെ തന്നെ SC/ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നതാണ്. ബേസിക് സാലറിയായിട്ട് പറയുന്നത് 48,480 രൂപയാണ്. 2 വർഷത്തെ പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരിക്കും. ഓൺലൈൻ എക്സാം ഉണ്ടാവും, ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവും. അതിനുശേഷം ഇൻ്റർവ്യൂവും കൂടെ നടത്തിയിട്ടായിരിക്കും സെലക്ഷൻ നടത്തുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് SC/ST വിഭാഗത്തിന് 175 രൂപയും ജനറൽ, EWS, OBC വിഭാഗത്തിന് 850 രൂപയുമാണ്. വേക്കൻസീസ് വന്നിരിക്കുന്നത് തമിഴ്നാട്ടിൽ 260 വേക്കൻസി, ഒഡീഷ 10 വേക്കൻസി, മഹാരാഷ്ട്ര 45 വേക്കൻസി, ഗുജറാത്ത് 30, വെസ്റ്റ് ബംഗാൾ 34, പഞ്ചാബ് 21. അങ്ങനെ ടോട്ടൽ 400 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാഴ്ചയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.